I'm on top of the world, eh? I'm on top of the world, eh? Waiting on this for a while now. Playing my
രണ്ട് മഹാത്ഭുതങ്ങൾ ഇന്നലെ ദുബായിൽ ഒരൊറ്റ ഫ്രെയിമിൽ കൂടിച്ചേർന്നു. ഒന്ന് പ്രകൃതിദത്തവും മറ്റേത് മനുഷ്യനിർമ്മിതവും. ബുർജ് ഖലീഫയെ സാക്ഷിയാക്കി ദുബായ് ആസ്ട്രോണമി ഗ്രൂപ്പ് നടത്തിയ നിരീക്ഷണത്തിലാണ് അപൂർവമായ ബ്ലഡ് മൂൺ ദൃശ്യങ്ങൾ ക്യാമറയിൽ പകർത്തിയത്. ഫോട്ടോഗ്രാഫർ റാമി ഡിബോയാണ് ഈ മനോഹര ദൃശ്യം അതിമനോഹരമായ ടൈം ലാപ്സ് വീഡിയോയായി ഷൂട്ട് ചെയ്തത്. അതീവ ശ്രദ്ധയോടെ മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഈ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചത്. ബുർജ് ഖലീഫയ്ക്ക് പിന്നിൽ നിന്ന് ബ്ലഡ് മൂൺ ദൃശ്യങ്ങൾ പതുക്കെ മറയുന്നത് വീഡിയോയിൽ കാണാം. ടൈം ലാപ്സ് വീഡിയോയ്ക്ക് പിന്നാലെ ഈ ഗ്രഹണത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പങ്കുവെച്ചുകൊണ്ടുള്ള പോസ്റ്റും ദുബായ് ആസ്ട്രോണമി ഗ്രൂപ്പ് പുറത്തിറക്കി. പ്രകൃതി പ്രതിഭാസവും മനുഷ്യനിർമ്മിത അത്ഭുതവും ഒരുമിച്ച് കണ്ടതിന്റെ ആവേശത്തിലാണ് ലോകമിപ്പോൾ. ഈ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ ഏറെ ശ്രദ്ധേയമായിട്ടുണ്ട്. ഇമാജിൻ ഡ്രാഗൺസിന്റെ On Top of the World എന്ന ഗാനത്തിനൊപ്പമാണ് വീഡിയോ പുറത്തിറക്കിയത്. ബ്ലഡ് മൂണിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തിയ ടൈം ലാപ്സ് വീഡിയോ നിമിഷങ്ങൾക്കകം വൈറലായി മാറിയിരിക്കുകയാണ്.